صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
അത് കെടാതെ സൂക്ഷിക്കണം. അതിന് ജീവിതത്തിൽ വലിയ ആദരവ് കൊടുക്കേണ്ടവർക്ക് ആദരവ് നൽകണം, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം. ഈമാനൂരിക്കളയുന്ന മുഴുവൻ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കണേ. അള്ളാഹുവിനെ പേടിക്കണേ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹിനെ പേടിക്കണേ. ഓ എൻ്റെ പെങ്ങളെ, അന്യപുരുഷനുമായി ബന്ധപ്പെടല്ലേ. ഒരു ലവ് അഫെയർ ഇല്ലെങ്കിലും മോശക്കാരനായി ചിത്രീകരിക്കുന്ന കാലോ, ഒരു പെണ്ണും പൊള്ള സ്നേഹിക്കാൻ ലവറായില്ലെങ്കിൽ ഓനൊന്നിനും കൊള്ളാത്തോനാണെന്ന് ചിത്രീകരിക്കുന്ന കാലം, കോളേജിൽ അങ്ങനെ ഒന്നാക്കി കൊടുക്കാൻ വരെ ടീം റെഡിയായ കാലം. മോളെ, എന്നെ കിട്ടൂലെന്ന് തീരുമാനിക്ക്. ഈമാനൂരി പോകുന്ന ഒരു വിഷയത്തിലും ഇടപെടല്ലേ. ഈ ലോകത്തുനിന്ന് പിരിയണ്ടേ, എപ്പോഴാണ് വിളി വരികന്നറിയൂലല്ലോ. ഈ റമദാനിൽ മരിച്ചവരെത്ര പേരാ? കഴിഞ്ഞ റമദാനിലുണ്ടായി റമദാനിൽ ഇല്ലാത്തവർ എത്ര പേരാ? പെരുന്നാൾ പിറ്റേന്ന് മരിച്ചവരെത്രയാ? എത്രയോ മരണങ്ങൾ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞില്ലേ? ഇന്നലെ വരെ കണ്ട ആളാണ് ഉസ്താദേ, പെട്ടെന്നാ മരണവാർത്ത കേട്ടത് ഞെട്ടിപ്പോയി എന്നാണ് ചില മരണങ്ങളെ കുറിച്ച്. എപ്പോഴാണെന്നറിയൂലല്ലോ മോനെ, എവിടെ വെച്ചാണെന്നറിയൂലല്ലോ. എപ്പ വിളിച്ചാലും നല്ല ഒരു യാത്ര പോകണം, അതിനു വേണ്ടി നമ്മൾ അധ്വാനിക്കണം. മരണത്തിൽ നിന്ന് ആരും ഒഴിവല്ലല്ലോ, എല്ലാവരെയും പിടികൂടുന്നതല്ലേ മരണമെന്നുള്ളത്. ആ സമയമൊന്ന് സന്തോഷത്തോടുകൂടെ പിരിയാൻ കഴിയണം, ഈമാനുള്ള മരണം വരിക്കാൻ കഴിയണം, സ്വാലിഹീങ്ങൾ മരിച്ചതുപോലെ മരിക്കാനും കഴിയണം. അതേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെയും ബിദ്അത്തുകാരന്റെയും ഇടയിലുള്ള ഡിഫറന്റ് എന്താണ്? അത് മൗത്തിന്റെ നാളിൽ കാണുമെന്നല്ലേ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞത്. കാണിച്ചു തരാമെടാ, മരിക്കുന്ന അന്ന് കാണാമെടാ എന്നല്ലേ ബിദ്അത്തുകാരന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്നോ, ബിദ്അത്തിനെതിരെ പോരാടിക്കോ, ശിർക്ക് ജീവിതത്തിൽ വന്നു പോകണ്ട. അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിക്കലാണ് നമ്മളെ ഡ്യൂട്ടി. എല്ലാ ആദരവിനെയും നിന്ദിക്കലാണ് ബിദ്അത്തുകാരന്റെ പണി. അതുകൊണ്ടാ ഈമാനില്ലാതെ പൊലിഞ്ഞു പോകുന്നത്. മഹാനായ അധാനായ ശൈഖ് അള്ളാന്റെ ഹബീബിനെ മഹബത്ത് വെച്ച് പഠിപ്പിച്ച നേതാവാ. ഈമാൻ രക്ഷപ്പെടാൻ അള്ളാന്റെ റസൂലിനെ കൽബിൽ കയറ്റിക്കോ, മഹബത്ത് വെച്ചോ, സ്വലാത്ത് ചൊല്ലിക്കോ, ധാരാളമായി ധാരാളമായി സ്വലാത്ത് ചൊല്ലിക്കോ. നിന്നെ അള്ളാന്റെ റസൂല് കൈവിടൂല, നിന്നെ അള്ളാന്റെ ഹബീബ് രക്ഷപ്പെടുത്താൻ വരും കേട്ടോ. നിന്റെ മയ്യത്ത് നാളെ ഖബറിൽ ഇറക്കു വെക്കുമ്പോ മുത്തുനബിന്റെ കൈ വരും മോനെ. ഹബീബായ തങ്ങളുണ്ടാകും നിന്നെ തെർബിയത്ത് ചെയ്യാൻ, തെറ്റിൽ നിന്ന് മാറ്റി നിർത്താൻ. നല്ലോണം മഹബത്ത് വെച്ചോ, ഈമാൻ രക്ഷപ്പെടാനുള്ള വഴിയാണ്. അല്ലാ, മഹാനായ ശൈഖ് റിഫാഇ വഫാത്തായപ്പോൾ ആയിരങ്ങളാ തടിച്ചുകൂടിയത്, പതിനായിരങ്ങളാ തടിച്ചുകൂടിയത്. ജനാസ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ ആ ജനാസക്ക് മുകളില് പച്ച കളറുള്ള കിളികൾ ഇങ്ങനെ വട്ടമിട്ടു പറക്കുന്നു. മലായിക്കത്ത് ഇറങ്ങിയതാ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة. അള്ളാഹുവാണ് എൻ്റെ റബ്ബ്, അള്ളാഹുവാണ് എൻ്റെ റബ്ബെന്ന് ഉറച്ചു വിശ്വസിച്ചവൻ വസ്തഖാമൂ സുമ്മസ്തഖാമൂ, ചൊവ്വായ വഴിയിൽ സിറാത്തുൽ മുസ്തഖീമിലെ തെറ്റാതെ മാറാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിന്ന് ഒരു ബിദ്അത്തുകാരന്റെ പിന്നിലും മണിനിരക്കാതെ ദുനിയാവിന്റെ എന്ത് ലാഭത്തിന് വേണ്ടിയായാലും ഒരു ബിദ്അത്തുകാരന്റെ കൂടലും കൂടാതെ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്നോ. തതനസ്സലു അലൈഹിമുൽ മലായിക, മരണസമയത്ത് മലക്ക് വരും കേട്ടോ. പറയുന്ന വാക്ക് അല്ലാ തഖാഫൂ വലാ തഹ്സനൂ, പേടിക്കണ്ട, ദുഃഖിക്കണ്ട, ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്. എന്തൊരു സമാധാനത്തോടുകൂടെയുള്ള മരണമായിരിക്കും മുഅ്മിനേ. മലക്കിറങ്ങിയതാ, മലക്കിറങ്ങിയതാ. ആ പക്ഷിക്കൂട്ടങ്ങളെ കണ്ടിട്ട് 70,000 ആളുകൾ സുന്നികളായി പോയി. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിലേക്ക് കടന്നു വന്നു. ഈമാനുള്ളൊരു മരണം വേണ്ടേ നമുക്ക്? നല്ല സ്വാലിഹീങ്ങൾ മരിച്ചതുപോലെ അതിഥിയെ സൽക്കരിച്ച് വിരുന്നൊരുക്കി നല്ലത് കണ്ടിട്ട് നല്ല സാഹചര്യത്തിൽ കലിമ ചൊല്ലി ഒന്നും മരിക്കണ്ടേ? ആർക്കാ പൂതിയില്ലാത്തത്? ആർക്കാ മോനെ പൂതിയില്ലാത്തത്? സിനിമ കാണുന്നതിനിടക്ക് മരിച്ചുപോയോരില്ലേ? കള്ളുകുടിച്ച് ലഹരിയായിരിക്കും മരിച്ചവരില്ലേ? അന്യ പെണ്ണുമായി ബന്ധപ്പെടുമ്പം അള്ള പിടിച്ചവരില്ലേ?
അല്ല, ഒരു മരണം കൊതിയില്ലാത്തവരുടെ സദസ്സിലില്ലല്ലോ. സൽമാനുൽ ഫാരിസി തങ്ങൾ വീട്ടുകാരെ വിളിക്കുന്നു, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വസിയ്യത്ത് ചെയ്യുന്നു. ഇനി എല്ലാരും ഒന്ന് മാറി നിൽക്ക്, ഇവിടെ കുറച്ചാളുകൾ വരാനുണ്ട്. വീടൊക്കെ വൃത്തിയാക്കി പോയി, റൂമൊക്കെ നല്ല അത്തറ് പൂശിപ്പോയി, വെള്ള വസ്ത്രം അണിഞ്ഞൊരുങ്ങിപ്പോയി, ഖിബ്ലാക്ക് തിരിഞ്ഞ് കിടന്നുപോയി. മലക്കുകൾ ഇറങ്ങി വന്ന് റൂമിന്റെ കതകടച്ച് പിന്നെ വീട്ടുകാർ കേൾക്കുന്നത് ഉള്ളിൽ നിന്ന് സംസാരമാണ്. ആരോടാ മിണ്ടുന്നത്? ആരോടാ മിണ്ടുന്നത്? സ്വാലിഹീങ്ങളെ മരണം അങ്ങനെയാ. മലക്കുകൾ ഇറങ്ങി വരും കേട്ടോ. മരണസമയത്തു മാത്രമല്ലെന്ന് മുഫസ്സിരീങ്ങള്, തുടർന്നുള്ള ഘട്ടങ്ങളിലൊക്കെ നിനക്കുണ്ടാകും മലായിക്കത്ത് നിന്നെ സന്തോഷിപ്പിക്കാനാ. അതുകൊണ്ട് മോനെ, ഈമാനുള്ളവന്റെ മുഖം ലങ്കിയിട്ട് നെറ്റിത്തടം വയർത്തിട്ട് പുഞ്ചിരിച്ചിട്ടൊന്ന് കിടക്കാൻ കഴിയണ്ടേ? വലിയ വലിയ മഹാന്മാർ എന്റെ ഇരിപ്പിടം കണ്ടിട്ടല്ലാതെ ഞാൻ ചിരിക്കൂല എന്ന് പറഞ്ഞവർ, നാളെ ഞാൻ എവിടെയാണെന്ന് അറിഞ്ഞിട്ടല്ലാതെ ഞാൻ ചിരിക്കൂല എന്ന് പറഞ്ഞ് ജീവിതത്തിൽ ചിരിക്കാത്തവർ മരണശേഷം ചിരിക്കുന്ന മുഖം കണ്ടു എന്ന് എഴുതി വെക്കപ്പെട്ട എത്ര ചരിത്രങ്ങളാ. അവർ ചിരിച്ചിട്ടാണ് കിടന്നത്. ഫല്യദ്ഹകൂ ഖലീലാ വല്യബ്കൂ കസീറാ. ഒന്ന് ധാരാളമായി കരയുമോന്. 27-ാം രാവിലെ മാത്രം ഒന്ന് കരയാൻ ശ്രമിക്കല്ലേ. എപ്പോഴൊക്കെ കരയാൻ പറ്റുമോ ഒന്ന് കരയി. പടച്ചോനെ ചിന്തിച്ചിട്ടൊരു കണ്ണുനീര് നിന്റെ കണ്ണിൽ നിന്നും ഉറ്റട്ടെ. വല്യദ്ഹകൂ ഖലീലാ. ചിരിക്കാൻ മാത്രം സമയം കാണല്ലേ. എല്ലാം ആഘോഷിക്കാനും തമാശ പറയാനും ചിരിക്കാനും കളിക്കാനും ഇത് മാത്രമായി ദുനിയാവിനെ തള്ളല്ലേ മോന്. അള്ളാന്റെ അടുക്കലേക്കൊന്ന് ചിരിച്ചു ചെല്ല്. മലായിക്കത്തിനെ കണ്ടിട്ടൊന്ന് ചിരിക്കണ്ടേ? മുത്തുനബിന്റെ പുന്നാര മുഖം കണ്ടൊന്ന് ചിരിക്കണ്ടേ? ചിലരുടെ മുഖം വികൃതമായി പോയില്ലേ മരണത്തോടെ? മോശപ്പെട്ട മരണത്തിന്റെ അടയാളങ്ങൾ മഹാന്മാരെഴുതി വെക്കുന്നുണ്ട്. അവരെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ കാണാം അവരുടെ മുഖം ഉള്ള നിറത്തിൽ നിന്ന് മങ്ങിപ്പോയി കരിവാളിച്ച വന്നു പോകോ, മുഖം ഇരുണ്ടു പോകോ, വലതുവശം ചിലപ്പോലെ തളർന്നു പോകോ. കയ്യ് ഗുഹ്യവയവത്തിലായ നിലക്ക്, അവന്റെ ഗുഹ്യസ്ഥാനത്തായ നിലക്ക് അവന്റെ റൂഹല്ല പിടിച്ചുകൊണ്ടുപോകും. മോശപ്പെട്ട മരണത്തിന്റെ അടയാളമാ.
നാളെ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ, ഖിബ്ലാക്ക് തിരിച്ചിട്ട് കിടത്തുമ്പോ അള്ളാന്റെ മഹാന്മാര് എഴുതി വെക്ക, നല്ലതല്ലാത്ത മനുഷ്യന്റെ തലയില്ലേ ഖിബ്ലയിൽ നിന്ന് റൊട്ടേറ്റ് ആകുന്നതാണ്, മുഖം തിരിഞ്ഞു പോകുന്നതാ. ലഹരിക്കടിമപ്പെട്ടവന്റെ ആഖിബത്തും ഇങ്ങനെയായിരിക്കുമെന്ന്. പ്രിയപ്പെട്ടവനെ, കൂട്ടുകാരാ, മുഖമൊന്ന് ഖിബ്ലാക്ക് തിരിച്ചിട്ട് നീ നിസ്കരിക്ക്. അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ ഒരു ഇളവും വരുത്തല്ലേ, സുബഹി ഖളാക്കി കിടക്കല്ലേ. ഏത് യാത്രയാകട്ടെ, കല്യാണമാകട്ടെ, തേട്ടമാകട്ടെ, സൽക്കാരാകട്ടെ, ഉമ്മാ നിസ്കാരം നഷ്ടപ്പെടുത്തല്ലേ, ഖിബ്ലാക്ക് തിരിയ്. എന്നാൽ ഖബറിലും മുഖം അങ്ങോട്ടാക്കി കിടത്താം. മഹാന്മാർ എഴുതി വെക്കുന്നുണ്ട്, ആയിരക്കണൂറ് കണക്കിന് ആളുകളെ മറമാടി ഒരു മനുഷ്യന്റെ അനുഭവ കഥ അയാള് പറയുന്ന 90% ആളുകളുടെ മുഖവും ഖിബ്ലയിൽ നിന്ന് തിരിഞ്ഞു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളെ ഞാൻ ഖബറിന്റെ അഴിയിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഖിബ്ല മുഖം ഖിബ്ലയിലേക്കാക്കി വെക്കുമ്പോ ഓട്ടോമാറ്റിക്കായി ഖിബ്ലയിൽ നിന്നും മുഖം തിരിയുന്നു, അല്ലെങ്കിൽ മൂക്ക് മണ്ണിലേക്ക് താഴുമാർ വിധത്തിൽ അങ്ങ് പതിയുന്നു. മോനെ, മോശപ്പെട്ടവന്റെ അടയാളമാ, ഈമാനൂരപ്പെട്ടവന്റെ അടയാളമാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ഈമാനുള്ള മരണം തരട്ടെ. അള്ളാഹു നമ്മളെ പറഞ്ഞതും.